നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ വെണ്ണക്കുടത്തിൽ കൈയിട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ഞാനിങ്ങനെ വെണ്ണക്കുടം എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു പറഞ്ഞു, അല്ല തൈരും കൂടാണ്, മുന്നിലൊക്കെ തൈര് തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ടെന്ന് ഔചിത്യപൂർവം പറഞ്ഞിട്ടുണ്ട് അല്ലേ വിഷ്ണു ഇന്നലത്തെ അലങ്കാര വർണ്ണന. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതാ ഓരോരുത്തരുടെയും ഓരോ ഭക്തരുടെയും ഭാവനയ്ക്കനുസരിച്ചാണല്ലോ. അപ്പോൾ വിഷ്ണുവിൻ്റെ ഉണ്ണികൃഷ്ണൻ ഇന്നലെ തൈരും കുടത്തിലാണ് കൈയിട്ടിരുന്നത്. അപ്പം നമ്മൾ അങ്ങനെ തന്നെ അനുസ്മരിക്കുന്നു. മുട്ടുകുത്തി നിന്ന് തൈരിൻ്റെ കുടത്തിൽ രണ്ട് കൈയും ഇട്ടിരിക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. ഇന്ന് ഞാനൊരു കാര്യം ചോദിക്കാനാണ്. ശ്വേതാകൃഷ്ണ എന്നൊരു ഭക്ത ഏകദേശം 3 മാസമായിട്ടില്ല തോന്നുന്നു, ഏകദേശം 3 മാസങ്ങൾക്ക് മുൻപായിട്ട് നമ്മളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് മരിക്കാൻ എന്താ ചെയ്യുകയെന്ന്. അപ്പം നമ്മളതിന് ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാമം ചൊല്ലിക്കോളൂ, ഈ ചിന്ത തന്നെ മാറുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ താഴെയായിട്ട് ശ്വേത കമൻറ്റ് ചെയ്തിരുന്നു, ഉറപ്പായിട്ടും നാമം ജപിക്കാമെന്നും അതിനുശേഷം നമ്മളെ വിവരം അറിയിക്കാമെന്നും. ശ്വേതാകൃഷ്ണ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താണ് കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? ഓക്കെ അല്ലേ? സന്തോഷവതിയല്ലേ? എന്തെങ്കിലും തരത്തിലുള്ള മനപ്രയാസങ്ങൾ വരുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ എന്തായാലും കൂടെ ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കൂ. ഒപ്പം ഞങ്ങളിൽ ചിലരും കുട്ടിയോടൊപ്പം ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ എന്ന ചാനലിലെ എല്ലാ കുടുംബാംഗങ്ങളും അന്ന് കുട്ടിയോടൊപ്പം ഉണ്ടെന്നും പ്രാർത്ഥിക്കുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു. നമ്മളുടെ ഈ ഫാമിലിയിലെ, ഈ വിപുലമായ ഫാമിലിയിലെ എല്ലാ ആളുകളും കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകളൊന്നും വെറുതെ ആക്കില്ല ശ്രീ ഗുരുവായൂരപ്പൻ എന്ന ഉറപ്പ് എനിക്കുണ്ട്. ഒന്ന് അപ്ഡേറ്റ് ചെയ്യൂ കേട്ടോ, ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കണില്ലേന്ന്. അപർണായസ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വിളക്ക് കൊളുത്താൻ വിളക്കെണ്ണയാണോ നല്ലെണ്ണയാണോ അതോ വെളിച്ചെണ്ണയാണോ നല്ലത് എന്ന് ചോദിക്കണ്ട കേട്ടോ. ഞാൻ നല്ലെണ്ണയിലാണ് വിളക്ക് കൊളുത്താറുള്ളത്. ആർക്കെങ്കിലും അറിയുമെങ്കിൽ പറയൂ കേട്ടോ. എഡിബിളായിട്ടുള്ള ഞാൻ വിളക്കെണ്ണയിൽ കൊളുത്തിയിരുന്നു, പക്ഷെ അത് എനിക്കത്ര തൃപ്തികരമല്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നല്ലെണ്ണയിൽ തന്നെയാണ് വിളക്ക് കൊളുത്തുന്നത്. ആർക്കെങ്കിലും ഇതിലെന്തൊക്കെ അഭിപ്രായം പറയാനുള്ളത് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അടുത്ത ചോദ്യം, പ്രജിന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശി ദിവസം തൊഴാൻ വരുന്നുണ്ട്, വിഷ്ണുവിനെയും സവിതയെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഏകാദശിക്ക് പതിവിലധികം തിരക്കുണ്ടായിരിക്കും. ഏത് സമയത്താണ് തൊഴാൻ സാധിക്കുക എന്നറിയില്ല, എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. തൊഴിൽ കഴിഞ്ഞാൽ എന്തായാലും ഓഫീസിലുണ്ടാവും, ഓഫീസിലേക്ക് വന്നോളൂ. മഞ്ജുലാൽ പരിസരത്താണ് ഓഫീസുള്ളത്. കിഴക്കേ നടയിൽ മഞ്ജുലാലിൻ്റെ അവിടുന്ന് കുറച്ചുകൂടി ഒരു 100 മീറ്റർ കൂടി മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് ആ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജ് കാണാൻ സാധിക്കും. അതിൻ്റെ ഇടതുവശത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ എന്ന് തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് വന്നോളൂ. ഇവിടെ ഉണ്ടാവും വിഷ്ണു, എന്തായാലും ഉണ്ടാവും. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എന്നെ വിളിച്ചാൽ ഞാൻ ഇല്ലത്തുനിന്ന് വരാം കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണെങ്കിലും അപ്പോൾ വരാം, അന്നത്തെ ദിവസം കാണാം. പിന്നെ അടുത്തതായിട്ട് പ്രജിനയുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഏകാദശി ദിവസം നട അടക്കില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദ്വാദശിയുടെ ദിവസം നിർമാല്യ ദർശനം എങ്ങനെയായിരിക്കും എന്ന്. കണ്ടിന്യൂസ്ലി 3 മണി ആയി കഴിഞ്ഞാൽ ആ നിർമാല്യം, പിറ്റേ ദിവസത്തെ ചടങ്ങുകളെല്ലാം തുടങ്ങുകയായി, ആ തലേ ദിവസത്തെ അലങ്കാരങ്ങൾ മാറ്റുകയായി, അങ്ങനെ കണ്ടിന്യൂസ്ലി പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടയ്ക്കലും തുറക്കലൊന്നും ഇല്ലല്ലോ. അപ്പോൾ തലേ ദിവസത്തെ ആ ഒരു അടയ്ക്കലില്ലാതെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ നിർമാല്യം, അത് കഴിഞ്ഞാൽ മലര് നേദ്യം, അങ്ങനെ പോകാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. കാഞ്ചന ദേവദാസ് എന്നൊരു ഭക്തയും അതുപോലെ തന്നെ ശ്രീലേഖ ഭാസ്കരൻ എന്നൊരു ഭക്തയും രണ്ടുപേരുടെയും ചോദ്യം എവിടെയാണ് നമ്മൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടതെന്നാണ്. ഇങ്ങനെ തന്നെയാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുകയല്ലേ ചെയ്തേ, അതേമാതിരി തന്നെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുകയാണ് വേണ്ടത് കേട്ടോ. വാട്സപ്പിലാണോ ചോദ്യങ്ങൾ അയക്കേണ്ടത് ചോദിച്ചിരുന്നു. വാട്സപ്പിലൊന്നുമല്ല, ഇതിന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. ആ ചോദ്യങ്ങൾ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. എന്നാൽ ഷോർട്ട് വീഡിയോൻ്റെ താഴെ വരുന്ന കമൻറ്റിനല്ല മറുപടി കൊടുക്കുന്നത്, നമ്മളുടെ ഫുൾ വീഡിയോ കാണുന്ന അതിൻ്റെ താഴെ വരുന്ന കമൻറ്റിനാണ് കേട്ടോ ഞാൻ മറുപടി കൊടുക്കാറുള്ളത്. ഷോർട്സ് കാണുന്ന ആളുകളെക്കാളും എനിക്ക് കുറച്ചധികം ഇഷ്ടമുണ്ട് ഈ ഫുൾ വീഡിയോ കാണുന്ന ആൾക്കാരോട്. അവർ നമ്മളുടെ സ്വന്തം കുടുംബാംഗങ്ങളാണ് എന്ന് തോന്നാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങളോട് വേണ്ടി സംസാരിക്കാൻ ആദ്യം. അപ്പോൾ ഫുൾ വീഡിയോ കാണുക, അതിൻ്റെ താഴെ ക്വസ്റ്റ്യൻ ചോദിക്കൂ കേട്ടോ. ഗിരിജ ആർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ എവിടെയാണ് നാഗർ ഭഗവാൻ ഉള്ളത്? എല്ലാ ദിവസവും പൂജ ഉണ്ടാവാറില്ലേ? 2 പ്രാവശ്യം വന്നിട്ടും കണ്ടിട്ടില്ല. ഗുരുവായൂർ അമ്പലത്തിലല്ല കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിൽ നാഗപ്രതിഷ്ഠയില്ല. ഗുരുവായൂർ ദേവസ്വത്തിന് നാഗപ്രതിഷ്ഠയുണ്ട്. ഗുരുവായൂരപ്പൻ്റെ കീഴിൽ നാഗക്കാവുണ്ട്. എന്നാൽ അത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിലല്ല, കിഴക്കേ നടയിൽ നടപ്പന്തൽ അവസാനിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് അവിടുന്ന് വലതുവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൗസ്തുഭം ഹോട്ടലൊക്കെ ഇല്ലേ, അതിൻ്റെ കോമ്പൗണ്ടിലാണ്, പൂന്താനം ഓഡിറ്റോറിയത്തിൻ്റെ കോമ്പൗണ്ടിലായിട്ടാണ് നാഗക്കാവ് ഉള്ളത്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നാഗക്കാവുള്ളത്. അവിടെ എല്ലാ ദിവസവും പൂജയില്ല കേട്ടോ. കന്നിമാസത്തിലെ ആയില്യത്തിന് അവിടെ പൂജയുണ്ട്. ശൈല വിപിൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചേനയും ചൂലുമൊക്കെ കൊടിമരത്തിൽ അനേകം ഭക്തരാൽ സമർപ്പിക്കപ്പെട്ടതുണ്ടാവുമല്ലോ, അതിൽ നിന്ന് എടുത്ത് നമ്മൾ സമർപ്പിച്ചിട്ട് അതിനുള്ള തുക ഭണ്ണാരത്തിലിടുകയാണെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ, അധികാരികൾ അത് ചീത്ത പറയില്ലേ, അല്ലെങ്കിൽ അവരത് വേണ്ടാന്ന് പറയുമോ, ദേവസ്വം ഏതെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വെക്കുമോ എന്നാണ് ചോദ്യം. ഇല്ല കേട്ടോ, അങ്ങനെ ചെയ്യാറുണ്ട് ഭക്തർ. അവിടെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നത്. അവിടെ ചെയ്യാത്ത വഴിപാടുകൾ നമ്മൾ പറയില്ല. അപ്പോൾ അവിടെ ഞാനങ്ങനെ വെക്കാറുണ്ട്. ചേനയൊക്കെ എടുത്ത് വെക്കുമ്പോൾ അവിടെ നല്ലൊരു ചേന നോക്കിയെടുത്ത് ഭണ്ണാരത്തിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് അതിന് തത്തുല്യമായ തുക കണക്കാക്കി ഭണ്ണാരത്തിൽ നിക്ഷേപിക്കാറുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളോടും അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യാം കേട്ടോ. ദീപ സന്തോഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വഴിപാട് കൗണ്ടർ എപ്പോൾ തുറക്കും എപ്പോൾ അടയ്ക്കും എന്ന് പറയുമോന്ന്. രാവിലെ 4 മണിക്കാണ് വഴിപാട് ഷീട്ടാക്കാനുള്ള കൗണ്ടർ തുറക്കുന്നത്. അത് ഉച്ചയ്ക്ക് 2 മണി വരെയുണ്ട്. എന്നാൽ പ്രസാദം കൊടുക്കുന്ന കൗണ്ടർ തുറക്കുന്നത് 5 മണിക്കാണ് കേട്ടോ. നമുക്ക് ഷീട്ടാക്കാൻ 4 മണിക്ക് തുടങ്ങിയിട്ട് പറ്റും, എങ്കിലും 5 മണിക്കാണ് പ്രസാദം കൊടുത്തു തുടങ്ങുക. പിന്നെ വൈകുന്നേരം 5 മണി തൊട്ട് 9 മണി വരെയാണ് ഷീട്ടാക്കാൻ പറ്റുക. അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ വൈകിട്ട് 5:30-ക്കേ തുറക്കുള്ളൂ. 5:30 തൊട്ടിട്ട് 9 മണി വരെയാണ് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ ഉള്ളത്. വിദ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുമ്പളങ്ങയും ചെറിയ കയറും എന്തിനാണ് സമർപ്പിക്കുന്നതെന്ന്. കുമ്പളങ്ങ എനിക്കറിയില്ല കേട്ടോ എന്തിനാണ് സമർപ്പിക്കണേന്ന്. ഞാൻ വിചാരിച്ചത് പുതിയ കാർഷിക വിള നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ അതിൽ കുമ്പളങ്ങ ഉണ്ടെങ്കിൽ കുമ്പളങ്ങ കൊണ്ടുവയ്ക്കാറുണ്ട്. അതല്ലാതെ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് എനിക്കറിയില്ല. കയറ് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതമാകുന്ന പ്രാരബ്ധ കെട്ടഴിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയറ് സമർപ്പിക്കുന്നത്. ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ സമർപ്പിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരുമിച്ച് സമർപ്പിക്കുന്നത് എനിക്കറിയില്ല അങ്ങനെ ഉണ്ടോയെന്ന്. ഇനി അഥവാ ഉണ്ടെങ്കിൽ കുമ്പളങ്ങയിലും കയറും കൂടിയിട്ടാവുമ്പോൾ ആ ഒരു ദാമോദര ലീലയെ അനുസ്മരിച്ചുകൊണ്ടായിരിക്കാം. ഗുരുവായൂരപ്പനെ ഉരലിൽ കെട്ടിയിട്ടതിന് പകരം കുമ്പളങ്ങയിൽ കെട്ടിയ രീതിയിൽ അങ്ങനെയുള്ള ഒരു അനുസ്മരണമായിരിക്കാം. എനിക്കറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് അന്വേഷിക്കാം. ബിന്ദു പത്മരാജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ 7-ാം മാസം കഴിഞ്ഞാൽ സ്ത്രീകൾ അമ്പലത്തിൽ പോകാൻ പാടില്ല, അതിൻ്റെ കാരണം അറിയുമോ? പിന്നെ കുഞ്ഞിന് ചോറൂണ് കഴിഞ്ഞാലേ അമ്പലത്തിലേക്ക് പോകാൻ പാടുള്ളൂ, അതെന്താണെന്ന് അറിയുമെങ്കിൽ പറയുമോ എന്ന്. 8-ാമത്തെ മാസം മുതൽ ഏത് നിമിഷം വേണമെങ്കിലും പ്രസവ വേദന അനുഭവപ്പെടാനും പ്രസവിക്കാനുമുള്ള സാധ്യതയുണ്ട്. അത് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ആ ഒരു ഗർഭസ്ഥ ശിശുവിനെ താങ്ങി വരുന്ന അമ്മയെ കണ്ടാൽ ബഹുമാനപൂർവ്വം ഈശ്വരൻ പോലും എഴുന്നേറ്റ് നിൽക്കും എന്നാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഈശ്വരനേക്കാൾ മേലെയായിട്ടാണ് ആ ഗർഭവതികളായ സ്ത്രീകളെ അദ്ദേഹം പോലും കാണാറുള്ളത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ എട്ടാമത്തെ മാസം മുതൽ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ചോറൂണിന് ശേഷം മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ആ ഒരു അശുദ്ധിയൊക്കെ മാറിയതിന് ശേഷം വേണം എന്ന് കരുതിയിട്ടാണ്. കാരണം പല സ്ത്രീകൾക്കും ഈ അശുദ്ധി മാറാൻ മാസങ്ങളോളം എടുക്കാറുണ്ട്. അത് കണക്കാക്കിക്കൊണ്ടാണ് 5 പിറന്നാൾ കഴിഞ്ഞിട്ട് 6-ാമത്തെ മാസ പിറന്നാളിന് മുമ്പായിട്ട് കുഞ്ഞിന് ചോറ് കൊടുക്കാൻ പാകത്തിനുള്ള പ്രായമാവുമ്പോൾ ചോറ് കൊടുത്ത കുഞ്ഞിനെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോവുക എന്നുള്ള ആചാരം വെച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് ഘടകവിരുദ്ധമായിട്ട് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ.
അനിത മനോഹരൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഞാൻ എത്ര പ്രാർത്ഥിച്ചു ഒരു വീടിന് വേണ്ടി, കണ്ണൻ തരുന്നില്ല, എത്ര നാമം ജപിച്ചിട്ടും ഭഗവാൻ കേൾക്കുന്നില്ലാലോ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു കേട്ടോ, ക്ഷമയോടെ കാത്തിരിക്കൂ. ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് മാത്രമേ നൽകുള്ളൂ. അർഹതയില്ലാത്തതൊന്നും തന്നെ നമുക്ക് ഭഗവാൻ തരുന്നതല്ല. എന്നാൽ നമുക്ക് തന്നെ തോന്നും ഞാൻ ഇത്രയൊക്കെ അർഹിച്ചിരുന്നു എന്ന്. അത്രയും നല്ലത് ഗുരുവായൂരപ്പൻ നമുക്ക് കൊണ്ടുവന്ന് തരുന്നെ ചെയ്യൂ കേട്ടോ. ഈ കുചേലവൃത്തം കഥ പറയുന്ന സമയത്തെ കുചേലൻ അവില് കൊണ്ട് ഭഗവാന് സമർപ്പിച്ചപ്പോൾ ധനസ്ഥിതിയൊക്കെ നല്ലോണം മെച്ചപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇന്നും നമ്മളെല്ലാവരും അവിൽ കിഴി കൊണ്ട് ഗുരുവായൂരപ്പന് സമർപ്പിക്കാറുണ്ട്. എന്നാൽ ഈ അവിൽ കിഴി മുഴുവനൊന്നും ഭഗവാൻ സ്വീകരിച്ചതായിട്ട് നിങ്ങളിൽ പലർക്കും തോന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ? ഇന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ. എന്താ അങ്ങനെ തോന്നിയെന്നറിയില്ല. ചിലപ്പോൾ ഇങ്ങനൊരു ചോദ്യം പറയേണ്ടി വരും എന്നുള്ളത് മുൻകൂട്ടി കണ്ട് ഭഗവാൻ എനിക്കങ്ങനെ തോന്നിച്ചതായിരിക്കാം. ഈ കുചേലൻ ഈ അവിലും കൊണ്ട് ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോൾ തൻ്റെ ഈ അവിൽ സമർപ്പിക്കുന്നതിലൂടെ ധനവാനായി തിരിച്ചു വരാം എന്ന ആഗ്രഹത്തോടു കൂടിയല്ല അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായിട്ടുള്ള സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ കാണുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഒരിക്കലും ഒരു തവണ പോലും ഒന്നും ആവശ്യപ്പെട്ടില്ല ഗുരുവായൂരപ്പനോട്. ഒന്നും ആവശ്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, എന്തൊക്കെയാണ് ഭഗവാൻ ആ ദ്വാരകാനാഥനായ ലക്ഷ്മിപതിയായ ശ്രീകൃഷ്ണനാൽ അനുഗ്രഹിക്കപ്പെട്ട് കിട്ടിയത് എന്നുള്ളതിൻ്റെ കണക്ക് പോലും അദ്ദേഹം എടുത്തിട്ടില്ല കേട്ടോ. ആ എങ്ങനെയായിരുന്നോ ധനം ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ഉണ്ടായിരുന്നത്, അത് പതിന്മടങ്ങ് പവിത്രമാവുക ചെയ്ത്. അത്രയും മാനസിക ആ ധനസ്ഥിതി വന്ന സമയത്തും അദ്ദേഹത്തിന് മനോനില കൂടുക എന്നല്ലാതെ കുറഞ്ഞില്ല. അപ്പം നമ്മളെ ഈ അവിൽക്കഴി കൊടുക്കുമ്പോൾ ഇതോടുകൂടി എൻ്റെ എല്ലാ സാമ്പത്തിക പ്രശ്നവും തീരണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ കൊടുക്കാറല്ലേ. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു ലോട്ടറി അടിച്ച സ്വപ്നം നമ്മൾ കാണുക വിചാരിക്കുക. നമുക്ക് ഏറ്റവും വലിയ തുകയ്ക്കുള്ള ഒരു ലോട്ടറി അടിച്ചു എന്ന് നമ്മൾ സ്വപ്നം കാണുക. അപ്പം നമ്മൾ എന്താ ഉണ്ടാവുക? ഇത്ര തുകയ്ക്ക് ഇന്ന പോലെ ചെയ്യാം, ഇത്ര തുകയ്ക്ക് ഇന്ന പോലെ ചെയ്യാം എന്നൊക്കെ പറയും. എന്നിട്ട് നമ്മൾ ഒരു വാചകം കൂടി പറയും, അവർക്ക് ഒക്കെ എന്നെ കണ്ടാൽ ഇത്തിരി അസൂയ തോന്നണം, അത്രയധികം ധനം എനിക്ക് ഉണ്ടാവണം എന്നൊക്കെ നമ്മളുടെ മനസ്സിൽ വെറുതെ മനോകാമന ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ മാനസികമായിട്ട് നമുക്കതൊന്നും കൈകാര്യം ചെയ്യാനുള്ള ഒരു പക്വത ആയിട്ടില്ല എന്നുള്ളതാണ് ആ കാണിക്കുന്നത്. ഈ മാനസിക നില എപ്പോഴാണോ ഉയരുന്നത് അപ്പോഴാണ് നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്നത്. എന്നാൽ ഇനി മാനസിക നില ഉയരാൻ എന്താ ചെയ്യേണ്ടത്? നാമം ജപിക്കുക, ഗുരുവായൂരപ്പനെ സ്നേഹിക്കുക മാത്രമേ വേണ്ടൂ. ക്ഷമയോടെ കാത്തിരിക്കൂ. തീർച്ചയായിട്ടും അനിത ചേച്ചിക്ക് നല്ലൊരു വീട് തന്നെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്നെ തരൂ കേട്ടോ. നല്ലോണം നാമം ജപിച്ചോളൂ, മനോനില ഉയരട്ടെ, നല്ലോണം നല്ല ഉയർന്ന ചിന്താഗതിയോട് കൂടിയിട്ട് ഈശ്വരനെ പ്രാപിക്കാൻ സാധിക്കട്ടെ. ഒപ്പം ഭൗതികമായ എല്ലാ ആവശ്യങ്ങളും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തരട്ടെ.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഒരുപാട് നേരം വൈകിയ കാരണമാണ് കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോൻ്റെ താഴെയായിട്ട് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം എത്ര നാമം ജപിച്ചു എന്ന്. ഇന്ന് കഥ പറയലിൻ്റെ വീഡിയോ ഉണ്ടാവില്ല. നാളെ കഥയും ഉച്ചപൂജയുടെ അലങ്കാരവും ഒക്കെ കൂടി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ. നാളെ കാണാം. നന്ദി.